രാഹുലിനെ ഉടൻ അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശമാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ രാഹുലിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത് ഇപ്പോൾ?
ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. ഈ കേസെടുത്തതിന് പിന്നാലെ രാഹുൽ ഒളിവിൽ പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷ കൂടി കൊടുത്ത സാഹചര്യത്തിൽ അറസ്റ്റ് അല്പം വൈകുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കേരളത്തിലും അതോടൊപ്പം തന്നെ കേരളത്തിന് പുറത്തുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പരിശോധനകൾ നടക്കുന്നുണ്ട്, തെളിവ് ശേഖരണവും നടക്കുന്നുണ്ട്. ശക്തമായ തെളിവ് ലഭിച്ച സാഹചര്യത്തിലാണ് ആവശ്യമെങ്കിൽ അറസ്റ്റിലേക്ക് നീങ്ങാം എന്നൊരു നിർദ്ദേശം നിർദ്ദേശം A D G P S Venkatesh ഈ അന്വേഷണ സംഘത്തിന് നൽകുകയും ചെയ്തിരിക്കുന്നത്. ഇതനുസരിച്ച് രാഹുലിനായിട്ടുള്ള അന്വേഷണം കുറച്ചുകൂടി വ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. രാഹുൽ കേരളത്തിന് പുറത്തേക്ക് പോയി എന്നുള്ള വിവരം ലഭിച്ചിരുന്നു. പക്ഷേ വീണ്ടും ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലേക്ക് തന്നെ മടങ്ങി വന്നിട്ടുണ്ടെന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉള്ളതാനും. എന്തായാലും അന്വേഷണ സംഘം ഇപ്പോൾ പരമാവധി ശ്രമിക്കുന്നത് ഈ രാഹുലിനെ കണ്ടെത്തുന്നതിനൊപ്പം തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ പരിഗണിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ഹാജരാക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി എന്ന നിലയിലാണ് പാലക്കാട്ടും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തും ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തെന്ന് പറയുന്ന സ്ഥലങ്ങളിലെത്തി പരിശോധന നടത്തുന്നത്. സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട മൊഴിയും രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്നലെ ഡോക്ടർമാരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഈ ഗർഭഛിദ്രത്തിന് വിധേയമായ ശേഷം ഇവര് ഡോക്ടറെ കണ്ടിരുന്നു. ഡോക്ടറെ കണ്ടതിന് ശേഷം ആ ആ ഡോക്ടർമാരിൽ നിന്ന് ഉൾപ്പെടെ ഇപ്പോൾ അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ശരി, യെസ്, ഏതായാലും രാഹുലിനെ കണ്ടെത്തുക, അതിനോടൊപ്പം തന്നെ കൂടുതൽ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്ന സമയത്ത് കൂടുതൽ തെളിവുകൾ ഹാജരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പാലക്കാടും തിരുവനന്തപുരത്തും ഉൾപ്പെടെ അന്വേഷണ സംഘത്തിന്റെ പരിശോധന നടക്കുന്നത്. പാലക്കാട് മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടാണ് പരിശോധന നടക്കുന്നത്. ഈ ഫ്ളാറ്റിൽ എത്തിച്ചുകൊണ്ടാണ് പീഡിപ്പിച്ചത് എന്നാണ് യുവതി നൽകിയിരിക്കുന്ന മൊഴി.